ഹായ് ഫ്രണ്ട്സ്, വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ ആണിത്. ഇതിനു മുമ്പ് വായനാ ദിന ക്വിസിൻ്റെ 4 ഭാഗങ്ങൾ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ അതും കൂടി ഒന്ന് കാണണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചുള്ള പാട്ടുകാവ്യമായ ബഷീർ മാലയുടെ കർത്താവ് ആര്? ഉത്തരം MN Karassery. കളിത്തോഴി എന്ന നോവൽ രചിച്ചത് ആര്? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പ് ലഭിച്ച ആദ്യ മലയാളി? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. അവകാശികൾ എന്ന നോവലിൻ്റെ രചയിതാവ് ആര്? ഉത്തരം വിലാസിനി. മലയാളത്തിലെ ആദ്യത്തെ ഹജ്ജ് യാത്രാ വിവരണ കൃതിയുടെ പേര്? ഉത്തരം ഞാൻ കണ്ട അറേബ്യ. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം? ഉത്തരം തൃശൂർ. കേരള സാഹിത്യ അക്കാദമി എന്നാണ് നിലവിൽ വന്നത്? ഉത്തരം 1956 ഒക്ടോബർ 15. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആര്? ഉത്തരം സർദാർ KM Panicker. Kerala സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം? ഉത്തരം സാഹിത്യലോകം. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ മുഖപത്രം? ഉത്തരം ഗ്രന്ഥാലോകം. മലയാളത്തിലെ ആദ്യ സന്ദേശ കാവ്യം? ഉത്തരം ഉണ്ണിനീലി സന്ദേശം. മലയാളത്തിലെ ആദ്യ മഹാകാവ്യം? ഉത്തരം രാമചന്ദ്രവിലാസം. ദൈവത്തിന്റെ വികൃതികൾ എന്ന കൃതിയുടെ രചയിതാവ്? ഉത്തരം എം മുകുന്ദൻ. നിളയുടെ കവി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം പി കുഞ്ഞിരാമൻ നായർ. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ മാപ്പിളപ്പാട്ട് കവിയാര്? ഉത്തരം മോയിൻകുട്ടി വൈദ്യർ.
കുട നന്നാക്കുന്ന ചോയി എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചതാര്? ഉത്തരം എം മുകുന്ദൻ. രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ച കൃതിയേത്? ഉത്തരം ഗീതാഞ്ജലി. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ നാടകം? ഉത്തരം കഥാബീജം. മജീദ് നായകനായി വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച നോവൽ? ഉത്തരം ബാല്യകാലസഖി. മഹാകവി ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം ഏത്? ഉത്തരം ഓടക്കുഴൽ. പ്രകൃതിയുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വില്യം വേഡ്സ്വർത്ത്. നീർമാതളം പൂത്തകാലം എന്ന കൃതി രചിച്ചതാര്? ഉത്തരം മാധവിക്കുട്ടി. കൂടുതൽ ദിനപത്രങ്ങൾ ഇറക്കുന്ന രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. മണിപ്രവാള ഭാഷയിൽ ഏതെല്ലാം ഭാഷകൾ ചേരുന്നു? ഉത്തരം മലയാളവും സംസ്കൃതവും. PN പണിക്കരുടെ സ്മരണാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ഉത്തരം 2004. കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യത്തെ തുള്ളൽ കൃതി? ഉത്തരം കല്യാണ സൗഗന്ധികം. നെൽസൺ മണ്ടേലയുടെ ആത്മകഥയുടെ പേര്? ഉത്തരം Long Walk to Freedom. Rabindranath Tagore ഏത് വർഷമാണ് അന്തരിച്ചത്? ഉത്തരം 1941. മലബാർ മാനുവൽ എന്ന പ്രശസ്തമായ ചരിത്ര ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം വില്യം ലോഗൻ. മഹാകവി ഒളപ്പമണ്ണയുടെ പൂർണ്ണനാമം? ഉത്തരം ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി. കന്നിക്കൊയ്ത്ത് എന്ന കാവ്യസമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അരങ്ങു കാണാത്ത നടൻ എന്നത് ആരുടെ ആത്മകഥയാണ്? ഉത്തരം തിക്കോടിയൻ. ഭാഷകളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഫിലോളജി. സുസന്നയുടെ ഗ്രന്ഥപ്പുര എന്ന നോവൽ രചിച്ചതാര്? ഉത്തരം അജയ് പി മാങ്ങാട്ട്. ഭൂമിക്ക് ഒരു ചരമഗീതം എന്ന കവിത ആരുടേതാണ്? ഉത്തരം ONV Kurup.
അഗ്നിസാക്ഷി എന്ന നോവൽ രചിച്ചത് ആര്? ഉത്തരം ലളിതാംബിക അന്തർജനം. മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന കൃതി ആരുടേതാണ്? ഉത്തരം ആനന്ദ്. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം എവിടെ? ഉത്തരം ചെറുതുരുത്തി. മുൻപേ പറക്കുന്ന പക്ഷികൾ എന്ന നോവൽ രചിച്ചതാര്? ഉത്തരം സി രാധാകൃഷ്ണൻ. തടവറയുടെ പശ്ചാത്തലത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച നോവൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം മതിലുകൾ. കിളിപ്പാട്ടിൻ്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം എഴുത്തച്ഛൻ. മലയാള സാഹിത്യ ചരിത്രമെഴുതിയ മഹാകവി? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത് ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. പാറപ്പുറത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? ഉത്തരം കെ ഇ മത്തായി. മലയാളത്തിലെ ആദ്യ നിശബ്ദ ചലച്ചിത്രം? ഉത്തരം വിഗതകുമാരൻ. മലയാളത്തിലെ രണ്ടാമത്തെ നിശബ്ദ ചലച്ചിത്രം? ഉത്തരം മാർത്താണ്ഡവർമ്മ. ഭീമൻ കഥാപാത്രമായി വരുന്ന MT Vasudevan Nair രചിച്ച നോവൽ ഏത്? ഉത്തരം രണ്ടാം മൂഴം. മലയാളത്തിലെ ആദ്യ വർണ്ണ ചലച്ചിത്രം? ഉത്തരം കണ്ടം വെച്ചക്കോട്ട്. ഇത് ഭൂമിയാണ് എന്ന നാടകം രചിച്ചതാര്? ഉത്തരം KT Muhammad.